ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഒരു മാങ്ങാ തിരയുടെ റെസിപ്പിയാണ്. മാമ്പഴത്തിരയെന്നും ഇതിന് പറയാം. അതിനുവേണ്ടി ഞാനിവിടെ നാൽപ്പത് മാങ്ങ എടുത്തിട്ടുണ്ട്. നാട്ടുമാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കതിൻ്റെ ആ ഞെടുപ്പ് ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല, അല്ലാതെ തന്നെ നമുക്കിത് പിഴിഞ്ഞെടുക്കണം. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ സാധാരണ മാങ്ങ ആണെങ്കിൽ അത് രണ്ട് കിലോ മാങ്ങ എടുക്കുക ഈ അളവിൽ ചെയ്യാൻ. രണ്ട് കിലോ മാങ്ങ എടുത്ത് അത് തൊലി ചെത്തിയതിന് ശേഷം ചെറിയ പീസായിട്ട് മിക്സിയിൽ അരിച്ച് അരച്ചെടുത്താൽ മതി. ഇതിപ്പോൾ നാട്ടുമാങ്ങ ആയതുകൊണ്ട് ഞാനിത് അരിച്ചെടുക്കുന്നുണ്ട്. സാധാരണ മാങ്ങ ആണെങ്കിൽ ഇത് അരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് നാട്ടുമാങ്ങയ്ക്ക് ഒരുപാട് നാരുള്ള കാരണം നമുക്കത് കഴിക്കുമ്പോൾ ബുദ്ധിമുട്ടാകും. അതിനാണിത് അരിച്ചെടുക്കണമെന്ന് പറയുന്നത്. അങ്ങനെ ആ എടുത്ത നാൽപ്പത് മാങ്ങായി ഞാനിവിടെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്കിനി ഒന്ന് അരിച്ചെടുക്കാം. ഇത് ദീർഘനാൾ സൂക്ഷിച്ച് വെക്കാനും ഒക്കെ ഉള്ള ഒരു റെസിപ്പിയാണ്. ഇത് മൂന്ന് മാസം വരെ നമുക്ക് പുറത്ത് വെച്ചാലും കേടാകത്തില്ല. പിന്നീട് വർഷങ്ങളോളം ഫ്രിഡ്ജിൽ വെച്ചും ഉപയോഗിക്കാം. അതുപോലെ ഇത് ആദ്യം ഹൈ ഫ്ലെയിമിലും തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലും ആക്കി വേണം ഇത് കുറുക്കിയെടുക്കാൻ. പണ്ടൊക്കെ എല്ലാവരും ഈ പായലും പരമ്പിലും ഒക്കെ ഇതുപോലെ കുറുക്കുകയൊന്നും ചെയ്യാതെ മാമ്പഴം ഇങ്ങനെ പിഴിഞ്ഞെടുത്ത് അങ്ങ് ഒഴിച്ച് ഉണക്കിയെടുക്കുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴേ കുറച്ചുകൂടെ സൗകര്യത്തിന് വേണ്ടിയാണ് നമ്മളിങ്ങനെയൊക്കെ ചെയ്തെടുക്കുന്നത്. പെട്ടെന്ന് ഉണങ്ങി കിട്ടാനും അളവ് കുറഞ്ഞൊക്കെ കിട്ടുമല്ലോ കുറുക്കിയെടുക്കുന്ന സമയത്ത്. ഇത് മധുരത്തിനനുസരിച്ച് വേണം പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ. ഓരോ മാങ്ങയെ ആശ്രയിച്ചിരിക്കും. പ്രത്യേകിച്ച് അങ്ങനെ നമുക്ക് സ്ഥിരം ഒരളവ് പറയാൻ പറ്റില്ല. ഇതിപ്പം നല്ല മധുരമുള്ള മാങ്ങ ആയതുകൊണ്ട് ഞാനിവിടെ നൂറ് ഗ്രാം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഈ പഞ്ചസാര ചേർത്ത് കഴിയുമ്പോഴും ഈ പഞ്ചസാര ഒന്ന് ഉരുകി മെൽറ്റായി വരുന്ന സമയത്ത് ഇത് വീണ്ടും ആ നമ്മൾ ശരിയാക്കി വെച്ച ആ മാംഗോ പൾപ്പ് കുറച്ചുകൂടെ ഒന്ന് അതിൻ്റെ കൺസിസ്റ്റൻസി വ്യത്യാസം വരും. അത് വീണ്ടും അത് കുറച്ചുകൂടെ സമയം ഇരുന്ന് കുറുക്കിയതിന് ശേഷമേ, കുറുകി വന്നതിന് ശേഷമേ ഓഫ് ചെയ്യാവൂ. അതുപോലെ ഇതിനകത്ത് പ്രിസർവേറ്റീവ് അങ്ങനെ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി. ഇപ്പോൾ മാങ്ങ സീസണിൽ എല്ലാവർക്കും ഇത് ഉണ്ടാക്കിയെടുക്കാനൊക്കും, കുട്ടികൾക്കൊക്കെ ക്യാൻഡി പോലെ കഴിക്കാനും ഒക്കെ നല്ലതാണ്. ഇത് ആവശ്യത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഒരു പ്ലേറ്റിലോട്ട് നമുക്കിത് നിരത്തി കൊടുക്കണം. അതിന് മുൻപ് ഇത് ഇളക്കിയെടുക്കാനുള്ള സൗകര്യത്തിന് ആ പ്ലേറ്റിൽ കുറച്ച് നെയ്യ് ഇങ്ങനെ ഒന്ന് തൂത്ത് കൊടുക്കുക. എല്ലാ വശത്തും നല്ലതുപോലെ തൂത്തതിന് ശേഷം ഞാനിപ്പോൾ ഒരു പ്ലേറ്റ് ഈ പ്ലേറ്റിലോട്ട് ഒഴിക്കുന്ന മൂന്ന് തവി ഈ മാംഗോ പൾപ്പാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനി നമുക്ക് ഒന്ന് നിരത്തി കൊടുക്കണം.
ഒരേ കനത്തിൽ നിരത്തിയെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് നമുക്കിത് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണം. ഞാനിവിടെ രണ്ട് പാത്രത്തിലാണ് ചെയ്തിരിക്കുന്നത്. അത് നമുക്കൊന്ന് ഉണക്കിയെടുക്കാം. രണ്ട് ദിവസത്തെ വെയിൽ മതിയായി. ഇനി എനിക്ക് അത് ഉണങ്ങി കിട്ടിയിട്ടുണ്ട് മാങ്ങാത്തെര. ഇനി നമുക്കതൊന്ന് ഇളക്കിയെടുത്ത് കട്ട് ചെയ്യണം. അത് ഇളക്കിയെടുത്ത് കാണിക്കാം ഞാൻ. കണ്ടോ, നന്നായിട്ട് ഇളകി വരുന്നുണ്ട്. എനിക്ക് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ദേ കണ്ടോ, നമ്മളിങ്ങനെ കാണിക്കുന്ന സമയത്ത് നമ്മുടെ കൈ നല്ല വ്യക്തമായിട്ട് ട്രാൻസ്പാരൻ്റായിട്ട് കാണാൻ പറ്റും നമ്മൾ കറക്റ്റാണ് ചെയ്തതെങ്കിൽ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഞാൻ പിസ്സ കട്ടർ വെച്ചാണ് കട്ട് ചെയ്യുന്നത്. പിസ്സ കട്ടറൊന്നും വേണമെന്നില്ല, നമുക്ക് കത്തി വെച്ച് കട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് റോള് പോലെ ഇതൊന്ന് ഉരുട്ടിയെടുക്കണം. ഞാനത് ഉരുട്ടിയതിന് ശേഷം ഞാനത് കാണിച്ചു തരാം നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിരിക്കുന്നത്. ഇതേ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമ്മുടെ മാങ്ങാത്തിര റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടോ? അങ്ങനെ നമുക്കിത് മുഴുവനും ഇതുപോലെ കട്ട് ചെയ്ത് റോൾ ചെയ്തെടുക്കാം. ഞാൻ നേരത്തെ നിരവധി വെറൈറ്റികളായിട്ടുള്ള മാങ്ങ മാങ്ങയുടെ പച്ചമാങ്ങയുടെയും പഴുത്ത മാങ്ങയുടെയും റെസിപ്പീസ് ട്രൈ ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്ലേലിസ്റ്റ് മാംഗോ എന്ന് പറഞ്ഞ് ഗ്രൂ എൻ്റെ ചാനലിലുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കണ്ടിട്ടില്ലാത്തവർക്ക് കണ്ട് അതൊക്കെ ട്രൈ ചെയ്യാം. അങ്ങനെ നമ്മൾ നമ്മുടെ ഒരു പ്ലേറ്റിലേത് മുഴുവൻ ആ ട്രേയിലുണ്ടായിരുന്നത് മുഴുവനും അത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ പ്ലേറ്റിലേതുകൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ മാങ്ങ സീസണിൽ വളരെ ഈസി ആയിട്ട് ഇപ്പോൾ നല്ല വെയിലുമുള്ള സമയം എല്ലാവർക്കും ഇത് ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ. നല്ല ടേസ്റ്റായിരുന്നു, ഹെൽത്തിയുമാണ്. Thanks for watching.